Plus two എക്കണോമിക്സിന് ഓണപരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരു മാർക്കിന് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളും അതിന് ഉത്തരങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്ലാസ്സിൽ നമ്മൾ ചോദ്യങ്ങൾ മാത്രമാണ് പഠിക്കുന്നത്. എന്നാൽ അടുത്ത ക്ലാസ്സിൽ ഇതിന് ശേഷം വരുന്ന വീഡിയോയിൽ ഈ ഓരോ ചോദ്യത്തിനെയും ആൻസർ തീർച്ചയായും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ക്വസ്റ്റ്യൻ നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കുകയും നിങ്ങൾ പഠിച്ച ഭാഗങ്ങളൊന്നും കൂടി എടുത്തു നോക്കി നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. മനസ്സിലാവാത്ത കുട്ടികൾക്ക് വേണ്ടി ഞാൻ അടുത്ത വീഡിയോയിൽ ഇതിന് ആൻസർ മുഴുവനായിട്ട് ചെയ്തു തരുന്നതാണ്. എല്ലാവരും നല്ല രീതിയിൽ കണ്ട് മനസ്സിലാക്കി എക്സാം അറ്റൻഡ് ചെയ്ത് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം.